ഓക്കെ ഗൈസ്, ഓക്കെ ഇവിടെ ഇപ്പം എന്തായാലും ഞാൻ എന്തായാലും റീസെൻ്റ്ലി ഇല്ലേ പുതിയ വണ്ടിയൊക്കെ എടുത്ത് കേട്ടാ. ഞാൻ പിന്നെ എടുത്ത വണ്ടിയെന്ന് വെച്ചാലേ നമ്മുടെ ടൊയോട്ടയുടെ ഫോർച്യൂണറാണ് കേട്ടാ. ഫോർച്യൂണർ ലെജൻഡറാണ് കേട്ടാ ഞാൻ പുതിയതായിട്ട് എടുത്ത വണ്ടി എന്ന് വെച്ചാൽ. ഓക്കെ, ഇത് പിന്നെ കാണാനായിട്ട് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് ഗൈസ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വണ്ടി കാണാനായിട്ടൊക്കെ. നല്ലൊരു പ്രീമിയം ലുക്കാണ് കേട്ടോ ഈ വണ്ടി തരണേന്ന് വെച്ചാൽ. ഓക്കെ, നമുക്കൊരു കാര്യം ചേട്ടാ, നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടി എന്തായാലും ഇല്ലേ എടുത്തെന്തായാലും എങ്ങോട്ടെങ്കിലും എന്തായാലും കറങ്ങാനായിട്ട് എന്തായാലും പോവാം കേട്ടാ. പക്ഷെ എൻ്റെ പൊന്നെ സിജാതി ലുക്കാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ ഞങ്ങൾക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് കാണിച്ച് ഞങ്ങൾക്ക് തരാം ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ആക്ച്വലി ഇല്ല ഒരു രക്ഷയില്ല ഗൈസ് കാണാനായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ. ഓക്കെ, ഇൻറ്റീരിയർ ആക്ച്വലി ഒരു രക്ഷയില്ല. നമുക്ക് ജസ്റ്റ് ഒരു റൈഡ് കണക്ക് പോയിട്ട് എന്തായാലും വരാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. നമുക്ക് എന്തായാലും ഇവിടെ നേരെ അങ്ങ് സൈഡ് എടുത്ത് നേരെ എന്തായാലും ഒന്നൊന്ന് ചെറിയൊരു റൈഡ് കണക്ക് നമുക്ക് എന്തായാലും പോയിട്ട് എന്തായാലും വരാം ഗൈസ്. ഓക്കെ, പക്ഷെ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, കിടിലെ വണ്ടി കണക്കാണ്. ഓക്കെ, ഒന്നും പറയില്ല, കിടിലെ വണ്ടി ഗൈസ്. ഓക്കെ, നമുക്കൊരു കാര്യം നോക്കാം, ഇവിടെ നിന്ന് എന്തായാലും ഒന്ന് ജസ്റ്റ് എന്തായാലും തിരിക്കണം. നമ്മളെന്തായാലും കൂടുതൽ അങ്ങോട്ട് പോകണില്ല, പുതിയ വണ്ടിയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഈ വണ്ടിയും കൊണ്ട് ജസ്റ്റ് എന്തായാലും ഒരു ഓഫ് റോഡൊക്കെ എന്തായാലും പോയിട്ട് വരായിരുന്നു ഗൈസ്. ഓക്കെ, നല്ല രസമായിരിക്കുകയാണ് പോയിട്ടൊക്കെ വരുമ്പോൾ. ഓക്കെ, അല്ല ഗൈസ്, ഇതാരാണ് ഗൈസ് വന്നത്? ഓക്കെ, ഇവിടെയാണെങ്കിൽ ഒരു ഡിഫൻഡർ കിടപ്പുണ്ടല്ലോ, ഇതാരെ വണ്ടിയാണ് ഗൈസ്? ഓക്കെ, എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കി നോക്കാം. ഇവിടെ എന്തായാലും ഒരു ഡിഫൻഡർ കിടപ്പുണ്ട്, ഇതാരെ വണ്ടിയാണ് ഗൈസ്? ഓക്കെ, നമ്മുടെ കയ്യിൽ പിന്നെ എന്തായാലും ഇല്ലേ വേറെ വണ്ടി അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടാ. ഈ ഒരു ഫോർച്യൂണർ മാത്രമാണ് കേട്ടോ നമ്മളതിൽ ഉള്ളതെന്ന് വെച്ചാൽ. ഓക്കെ, നമ്മുടെ കയ്യിൽ എന്തായാലും ഇല്ല ആക്ച്വലി എന്തായാലും ഒരിതെന്തായാലും ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിൽ എന്തായാലും ഒരു സൂപ്പർ കാറുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അത് വിറ്റിട്ടാണ് നമ്മുടെ ഈ ഒരു ഏതാണ് ഓക്കെ നമ്മുടെ ഈ ഒരു അതാണ് ഓക്കെ ഫോർച്യൂണർ ലെജൻഡറി കണക്ക് എടുത്തതെന്ന് വെച്ചാൽ. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ആ കിടക്കണ മെക്ലാറിന് ആരാണ്, അതെൻ്റെ ഫ്രണ്ടിൻ്റെ ആണ് ഗൈസ്. ഓക്കെ, അല്ല ഇതാരെ വണ്ടിയാന്ന് ഗൈസ്? ഒരു ഡിഫൻഡർ കണക്ക് ഇതാ എനിക്ക് അതെനിക്ക് അറിഞ്ഞൂടാ guys. Okay,
Much, much, much later.
ആ ആരിത് വന്ന നമ്മുടെ ടുങ് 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 സഹൂറ. എടാ ടുങ് ടുങ്ങേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ?
ആടാ ആടാ ചാക്കേ, എനിക്ക് സുഖം തന്നെ ഏട്ടാ. നീ പിന്നെ പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലേ, അത് ഞാൻ അറിഞ്ഞ ഏട്ടാ. അങ്ങനെയാണ് ഏട്ടാ ഞാൻ വന്നതെന്ന് വെച്ചാല്. എടാ ഏ, എടാ ഫ്രാങ്ക്ലിനെ, നീ എടുത്ത വണ്ടി എന്തിട്ട് വണ്ടിയാടാ? ഫോർച്യൂണറാ? ഇതൊക്കെ എന്ത് വണ്ടിയാടാ? എന്റെ വണ്ടി നോക്കടാ, ഡിഫൻഡർ, ഒരു കോടിയുടെ ഡിഫൻഡർ. എങ്ങനെ പെവറല്ലേ?
ഏ ഒരു കോടിയാ ഡിഫൻഡറിന് ഇതിനെക്കാളുണ്ടല്ലോ.
ആ, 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 അതെനിക്ക് തെറ്റിപ്പോയടാ. ഈ വണ്ടിക്ക് ഒരു രണ്ട് മൂന്ന് കോടിയുണ്ട് ഏട്ടാ.
എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഗൈസ്. ഓക്കെ, ആടാ ടുങ് ടുങ്, നീ വന്ന കാര്യം പറ.
എടാ ഫ്രാങ്ക്ലിനെ, നീ പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലോ, നമുക്കൊരു കാര്യം ചേട്ടാ, നമുക്ക് ചെറിയൊരു റേസുകളൊക്കെ വെച്ചാലേ.
ഏ റേസാ? എങ്ങനത്തെ റേസ്?
എങ്ങനത്തെ റേസ് എന്ന് വെച്ചാൽ നമുക്കൊരു ക്ലൈമ്പിംഗ് റേസുകളൊക്കെ വെക്കാം ഏട്ടാ. നമ്മുടെ ഈ ഒരു സിറ്റിയിലാണെങ്കിൽ സ്റ്റണ്ട് ചെയ്യണ കുറെ ഏരിയ ഉണ്ടല്ലോ, അവിടെ ആണെങ്കിൽ കുറെ കണ്ടെയ്നർ ഇങ്ങനെ അടുക്കി വെച്ച് അതിന്റെ മുകളിൽ ഇങ്ങനെ കേറി പോണ സംഭവം ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് നല്ല കേറി പോവാട്ടാ.
ആടാ ആടാ ടുങ് ടുങ്, ഞാൻ എന്തായാലും അതിൽ തന്നെ ജയിക്കും കേട്ടാ. എടാ ടുങ് ടുങ്ങേ, എൻ്റെ കയ്യിലിരിക്കണ ഫോർച്യൂണറാണ് കേട്ടാ.
നിൻ്റെ കയ്യിലിരിക്കണ ഡിഫൻഡർ എന്ന് വെച്ചാൽ നീ കൂടുതൽ ആളാവേന്ന് വേണ്ട കേട്ടാ. ഞാൻ നിന്നെക്കാളും പ്രൊഫഷണൽ ഡ്രൈവറാണ്. ഓക്കെ, ഏത് വണ്ടിയിലും ഞാൻ എങ്ങനെയായാലും കയറും കേട്ടാ.
ഓ പിന്നെ നിന്റെ ആ പേട്ട ഫോർച്യൂണർ വെച്ച് നിന്നെ കൊണ്ട് ഒരിക്കലും ആ ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടാ. നീ ഫസ്റ്റത്തെ വഴി തന്നെ എന്തായാലും ഉരുണ്ട് വീഴും കേട്ടാ. ആ അറ്റ്ലീസ്റ്റ് നീ ഇങ്ങനെ ഉരുണ്ട് വീണാലേ ഞാൻ ജയിക്കും കേട്ടാ. ഒരാൾക്ക് ഒരു ചാൻസുകളൊക്കെ ഉള്ളു കേട്ടാ. പിന്നെ ഇതില്ലേ ബെറ്റീസ് കാറാണ് കേട്ടാ.
ഏ ബെറ്റീസ് കാറാ? അപ്പൊ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിന്റെ ഡിഫൻഡർ എനിക്ക് തരുമോ?
ആടാ ഫ്രാങ്ക്ലിനെ, അങ്ങനെയാണ് കേട്ടാ.
ആ അത് കൊള്ളാം കേട്ടാ.
എടാ ഫ്രാങ്ക്ലിനെ, ഞാൻ നിന്നെ വെറുതെ വിടില്ല കേട്ടാ. ഞാൻ തന്നെ ഈ ഒരു ക്ലൈമ്പിംഗ് റേസിൽ ജയിക്കും കേട്ടാ. ഞാൻ നിന്നെ തോപ്പിക്കൂടാ. ഹ ഹ ഹ ഹ. ഈ TUNG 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 SAHUR ആരാ നിനക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഞാൻ നിന്നെ വെറുതെ വിടില്ലടാ ഫ്രാങ്ക്ലിനെ. ഹ ഹ ഹ ഹ.
ഗായ്സ് ആ ഒരു TUNG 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 SAHUR എന്തല്ലേ എന്നെ വെല്ലുവിളിച്ചിട്ടൊക്കെ പോയി ഗൈസ്. ഓക്കെ, അതെനിക്ക് തീരെ ഇഷ്ടമായില്ല ഗൈസ്. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കണ ഡിഫൻ എൻ്റെ കയ്യിലിരിക്കണെന്ന് വെച്ചാൽ നമ്മളുടെ ഏതാണ് ഓക്കെ ടൊയോട്ടയുടെ ഫോർച്യൂണറാണ് കേട്ടാ. ഇതെന്ന് വെച്ചാലല്ലേ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അവൻ്റെ കയ്യിലുള്ള ആ ഒരു ഡിഫൻഡർ പോലെ തന്നെ നല്ല ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. ഓക്കെ, അവൻ്റെ വണ്ടി ഒന്നോ രണ്ടോ കോടി എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിൽ പക്ഷേ അറുപതോ എഴുപത് ലക്ഷം എന്തോ സംതിങ് എന്തോ ഉള്ളൂ ഗൈസ്. ഓക്കെ, അതിൻ്റെ തരിപ്പാണ് കേട്ടോ അവൻ കാണിക്കണെന്ന് വെച്ചാൽ. ഓക്കെ, അവൻ എന്താന്ന് ഗൈസ്, അവൻ ഇതേപോലത്തെ കുറച്ച് റേറ്റ് കുറഞ്ഞ വണ്ടി കാണുമ്പോൾ അവന് ഭയങ്കര അലിമ്പ് കാണിക്കലാണ് ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിലിങ്ങനെ ഡിഫ എൻ്റെ കയ്യിലിങ്ങനെ ഫോർച്യൂണറാണ് ഗൈസ്. ഓക്കെ, എന്നും പറഞ്ഞ ഈ വണ്ടിക്ക് എന്താണ് ഗൈസ് കുഴപ്പം? ഈ വണ്ടിക്ക് എല്ലാ ഫീച്ചേഴ്സും എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, അവൻ്റെ വണ്ടിക്കായാലും അത്യാവശ്യം കുറച്ചുകൂടെ ഫീച്ചേഴ്സ് എന്തായാലും ഈ വണ്ടിക്ക് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഡിഫൻഡറാണ് ഗൈസ് കുറച്ചുകൂടെ നല്ലതെന്ന് വെച്ചാൽ. ഓക്കെ, ഓഫ് റോഡിന് കുറച്ചുകൂടെ നല്ലതും പിന്നെ കുറച്ചുകൂടെ സംഭവങ്ങളൊക്കെ ഉള്ള ഡിഫൻഡറാണ്. ഓക്കെ, ഈ ഫോർച്യൂണറിന് അത്യാവശ്യം ഫ്യൂച്ചേഴ്സൊക്കെ ഉണ്ട്, എന്നാലും കൂടുതൽ അത്യാവശ്യമൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഒരു കാര്യം ചെയ്യട്ടോ, നമുക്കെന്തായാലും ഈ വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്താലാന്ന് എനിക്ക് ചെറിയ പ്ലാൻ ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ വണ്ടി മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് എന്തായാലും അവൻ്റെ കൂടെ എന്തായാലും റേസ് കളിക്കാനായിട്ട് പോവാം ഗൈസ്. ഓക്കെ, നമുക്ക് ഈ വണ്ടിയിൽ നല്ല അലോയ്സ് ഒക്കെ ഇട്ട് നമുക്ക് വണ്ടി അത്യാവശ്യം എഞ്ചിനൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ആ ഡിഫൻഡറിനെക്കാളും നല്ലൊരു കിടിലൻ വണ്ടിയാക്കി നമുക്ക് എന്തായാലും അവൻ്റെ കൂടെ റേസ് വയ്ക്കാനായിട്ട് പോവാം ഗൈസ്. ആ ഒരു ക്ലൈമ്പിംഗ് റേസ് വയ്ക്കാം ഗൈസ്. ഓക്കെ, നമ്മളപ്പോൾ ബെന്നിയുടെ ഗാരേജ് എത്തിയിട്ടുണ്ടെങ്കിലും ഉണ്ട്. ഇനി ഈ വണ്ടി നമ്മൾ അടുത്ത ലുക്കിൽ കാണാൻ പോണത് വേറെ ലെവൽ ലുക്കിലായിരിക്കും ഗൈസ്. ഓക്കെ, ഈ വണ്ടി ഫുള്ള് മോഡിഫൈ ചെയ്തൊരു കിടിലൻ ബ്ലാക്കോ അങ്ങനത്തെ വല്ല കളർ അടിച്ച് സെറ്റാക്കി നമ്മൾ ഇറക്കാനായിട്ട് പോകണം. അപ്പോൾ ജസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരി. അതിനെക്കാട്ടും മുമ്പായിട്ട് ആരെങ്കിലും ഈ വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ചാനൽ കണക്ക് സബ് ചെയ്യാത്ത ചാനൽ കൊണ്ടുവന്ന് സബ് ചെയ്യുക, അതിൻ്റെ അത്ര ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് അപ്പോഴെന്തായാലും നോട്ടിഫിക്കേഷൻ ആയിട്ട് എനേബിൾ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റാണ്. ഇനി ഈ വണ്ടി ഫുള്ള് അങ്ങ് മോഡിഫൈ ചെയ്ത് സെറ്റാക്കി നമുക്കങ്ങ് ഇറക്കാം ഗൈസ്. ഓക്കെ, അത്രേ ഉള്ളൂ അടി. ഇന്നെന്തായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമാകും ഗൈസ്. അവർ TUNG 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 SAHUR തിരിഞ്ഞോടും ഗൈസ്. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കെന്തായാലും ഈ വണ്ടി ഫുള്ള് മോഡിഫൈ ചെയ്തെല്ലാം സെറ്റാക്കി വരും. ഓക്കെ, അപ്പോൾ അതിനെക്കാട്ടുമായിട്ട് എനിക്ക് ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങളടുത്ത് പറയാനുണ്ട്. ഓക്കെ, എല്ലാവരും നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒന്ന് hype ചെയ്യണേ. പിന്നെ നമ്മുടെ റോബ്ലോക്സിൻ്റെ ചാനലും പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ സബ് ചെയ്യണം. റോബ്ലോക്സിൻ്റെ സ്റ്റീലെ ബ്രെയിനോട്ടിൽ ആരുടെയെങ്കിലും നല്ല ബ്രെയിനോട്ടുണ്ടെങ്കിൽ തരണമെങ്കിൽ തന്നെ ഒന്ന് വീണ്ടും മോഷണം പോയി ഗൈസ്. എൻ്റെ ആകപ്പാടെ കുറച്ച് നല്ല ബ്രെയിൻ നോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതും കൂടെ പോയി ഗൈസ്. ഓക്കെ, ഇപ്പം നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ട് എന്തായാലും ഉണ്ട്. ഓക്കെ, ഒരു കാര്യം നമുക്ക് എന്തായാലും വണ്ടി ഫുള്ള് മോഡിഫൈ ചെയ്ത് സെറ്റ് ആയിട്ട് എന്തായാലും ഇറക്കാം guys. Okay
Two thousand years later.
Okay guys, അങ്ങനെ കുറച്ച് മണിക്കൂറിന് ശേഷം നമ്മളുടെ ആ ഒരു ഫുൾ നമ്മുടെ ലെജൻഡറിൻ്റെ ഫുൾ ലുക്കേ നമ്മളെ ബെന്നികളൊക്കെ മാറ്റി തന്നിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പം കണ്ടാൽ നിങ്ങളുടെ ആ ഒരു വണ്ടിയുടെ കിളി പോകും ഗൈസ്. ഓക്കെ, അത്ര അടിപൊളി ലുക്കിലേക്ക് നമ്മളെ വണ്ടി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും ഈ ഒരു റേസിന് ജയിക്കാൻ പറ്റി ഗൈസ്. ഓക്കെ, നമ്മൾ നല്ല അടിപൊളി ടയേഴ്സ് ഇട്ട് വണ്ടിയുടെ കളർ മാറ്റി, പിന്നെ എൻജിൻ നമ്മൾ ഫുള്ള് കസ്റ്റം ബിൽഡ് എൻജിനാണ് നമ്മൾ വെച്ചത്. ഓക്കെ, നമ്മുടെ ആ ഒരു വണ്ടിയിലുണ്ടായിരുന്ന ഒരു ഫോർച്യൂണറിൻ്റെ ആ ഒരു എൻജിൻ നമ്മൾ അതെന്തായാലും ഊരി കളഞ്ഞിട്ട് നല്ല അടിപൊളി എൻജിൻ കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഒരു നൂറ് മില്യൺ പ്ലസ് നമുക്ക് എന്തായാലും ചിലവായിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, പക്ഷേ കുഴപ്പമില്ല, നമ്മളെല്ലാം അത്രയും പൈസ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഇത്രയും പൈസ ഉണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ലൊരു വണ്ടി വാങ്ങായിരുന്നു വേറെ. ഓക്കെ, ഡിഫറെൻറ്റ് നമ്മുടെ ഈ ഒരു ഫോർച്യൂണറിനെക്കാളും നല്ലത്. പക്ഷെ നമ്മൾ വാങ്ങിച്ചില്ല, നമുക്ക് ഫോർച്യൂണർ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ, ആ പേരും പറഞ്ഞാണ് നമ്മളിത് എടുത്തതെന്ന് വെച്ചാൽ. ഓക്കെ, എന്തായാലും അത്യാവശ്യം പൈസ ചിലവായിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും ഇല്ലായിരുന്നു, ഒരു എത്ര ഒരു ഇരുപത്തഞ്ച് മില്യണൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഞാൻ ബാക്കി കുറച്ചെടുത്ത് നിന്നൊക്കെ സെറ്റാക്കിയാണ് അവൻ എന്തായാലും കൊടുത്തതെന്ന് വെച്ചാൽ. ഓക്കെ, ബെന്നിക്ക് അഡ്ജസ്റ്റ് ചെയ്ത്. ഓക്കെ, പിന്നെ ഞാൻ പിന്നെ ബാക്കി പൈസ ഞാൻ പിന്നെ അവനെ പിന്നെ ലോണായിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിട്ട് എന്തായാലും ഉണ്ട്. ഓക്കെ, ബെന്നി കുറേ നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ട് എന്തായാലും ഉണ്ട്. ഓക്കെ, ഇത്രയും ബെന്നി നമുക്ക് എന്തായാലും ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവ ഇപ്പോൾ കുറച്ച് പൈസ വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നൂറ് മില്യൺ കൊടുക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു അമ്പത് മില്യൺ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ നമ്മളെ നമ്മുടെ കയ്യിൽ ഇരുപത്തഞ്ച് മില്യൺ ഉണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്ത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ പൈസ എന്തായാലും കൊടുക്കണം. ഓക്കെ, അവൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഒരു മുപ്പത് മില്യനാണ്. ഇനി നമുക്കൊരു അഞ്ച് മില്യൺ കൂടെ കൊടുക്കണം. ഓക്കെ, അഞ്ചിൽ രണ്ട് മില്യൺ എവിടെ നിന്നൊക്കെയോ സെറ്റാക്കി ഞാൻ കൊടുത്തിട്ട് ഇനി നമുക്ക് എന്തായാലും മൂന്ന് മില്യൺ കൂടെ കൊടുക്കാൻ എന്തായാലും ഉണ്ട് ബെന്നിക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലുക്ക് ഇങ്ങനെ ആക്കിയിട്ട് എന്തായാലും ഉണ്ട്. ഒരു അടിപൊളി കിടില പച്ച പെയിൻ്റ് അടിച്ച് ഒരു അടിപൊളി ലുക്കിലാക്കിയിട്ട് എന്തായാലും ഉണ്ട് ഗൈസ് നമ്മളുടെ ഈ ഒരു ഏതാണൊക്കെ നമ്മളുടെ ഈ ഒരു ഫോർച്യൂണർ കാണൊക്കെ. നമ്മൾ പിന്നെ ടയർ വെളിയിലോട്ടൊന്നും വച്ചിട്ടില്ല ഗൈസ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ടയർ ലിഫ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ നല്ലോണം ഹൈറ്റ് കൂട്ടിയിടുന്നതിലുണ്ട്. ഓക്കെ, ഇനി ഇതുകൊണ്ട് എന്തായാലും ജയിക്കാൻ പറ്റും. പിന്നെ കസ്റ്റം ബിൽഡ് എഞ്ചിനാണ്, ഇന്റീരിയറൊക്കെ കുറേ പണിയൊക്കെ ചെയ്തിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ അലോയ്സ് കണ്ടിട്ടുണ്ട്. അലോയ്സ് ആക്ച്വലി ഒരു രക്ഷയില്ല കേട്ടോ. കിഡിലെ അലോയ് വെച്ചാൽ കിഡിലെ അലയാണ്. ഓക്കെ, ഇനി നമുക്കെന്തായാലും ആ ഒരു ടുങ് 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 സഹൂറുണ്ടോ നമുക്കെന്തായാലും നമ്മളുടെ ആ ഒരു ഏതാണ് ആ ഒരു സംഭവം എന്തായാലും ചെയ്യാനായിട്ട് എന്തായാലും പോവാം ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഒരു നമ്മളുടെ ആ ഒരു സ്റ്റണ്ട് റേസിൻ്റെ ആ ഏരിയ പോയിട്ട് നമുക്ക് ആ ഒരു ക്ലൈംബ് ചെയ്യണ ആ ഒരു റേസിൽ കയറി എങ്ങനെയാലും നമുക്ക് ടുങ് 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 സഹൂറിനെ തോപ്പിച്ചേ പറ്റൂ. ഓക്കെ, അവൻ്റെ വണ്ടി എന്തായാലും വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ആക്ച്വലി നല്ല വണ്ടിയാണ്, അത് കയറൊക്കെ ചെയ്യും ഗൈസ്. ഓക്കെ, അവന് പക്ഷേ വണ്ടി ഓട്ടിക്കാനൊന്നും ഇറങ്ങണം. ഓക്കെ, അവനാണെങ്കിൽ കുറേ വണ്ടികൾ ഇതേപോലെ കൊണ്ട് ഇടിച്ച് പൊളിച്ചിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, ആ നമുക്ക് നോക്കാം ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം guys. Okay
Approximately ten hours later.
Okay നമ്മളങ്ങനെ ഫൈനലി എന്തായാലും ഇവിടെ എത്തിയിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ടുങ് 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 സഹൂർ എന്തായാലും ഇവിടെ എത്തിയിട്ട് എന്തായാലും ഉണ്ട് കേട്ടാ.
എടാ ഫ്രാങ്ക്ലിനെ, നീ പിന്നെ വണ്ടിയിൽ കുറെ പെയിന്റ് വാരി തേച്ച് ടയറും കുറച്ച് വലുതാക്കിയെന്ന് പറഞ്ഞ് നീ ഒരിക്കലും ജയിക്കാനായിട്ട് പോകൂല കേട്ടാ. നിന്റെ ആ ഒരു ഫോർച്യൂണറിനെക്കാളും നല്ല കിടിലൻ എഞ്ചിനാണ് കേട്ടോ എന്റെ വണ്ടി വെച്ചാല്. പിന്നെ ഓഫ് റോഡ് പെർഫോമൻസ് എന്റേനാണ് കേട്ടോ കൂടുതൽ വെച്ചാല്. നിന്റെ വലിയ ഫീച്ചേഴ്സ് ഒന്നും ഇല്ല കേട്ടാ. നീ ഇന്ന് തോറ്റടാ, അത്രേ ഉള്ളു. ഈ ടുങ് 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 സഹുർ ആരെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടാ.
ഒന്ന് പോയടാ അവിടെ നിന്ന്, ഞാൻ തന്നെ ജയിക്കും കേട്ടാ. ആ നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ വണ്ടി എടുത്ത് നേരെ മുന്നോട്ട് പോകാൻ നോക്കാം കേട്ടാ. നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. എന്തായാലും നീയൊന്നും എന്തായാലും ജയിക്കാനായിട്ട് പോണില്ല കേട്ടാ. നിനക്ക് അത്രയ്ക്ക് കഴിവൊന്നും ഇല്ലടാ ടുങ് ടുങ്ങേ.
ഒന്ന് പോടാ അവിടുന്ന്. അല്ല പിന്നെ ഒരു കാര്യം ചേട്ടാ, നമുക്കെന്തായാലും അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടാ. അവന്റെ ഒരു പേട്ട വണ്ടി ഓക്കെ. നമ്മള് നല്ല നൈസായിട്ട് ചെറുതായിട്ട് ആ വണ്ടിയുടെ സൈഡ് ഒന്ന് ഇടിച്ച് വരച്ചിട്ട് എന്തായാലും ഉണ്ട് ഓക്കെ. അത്രേ ഉള്ളു കേട്ടോ. അവന്റെ വണ്ടിയുടെ സൈഡ് ചെറുതായിട്ട് ചളിഞ്ഞെന്ന് തോന്നണം ഓക്കെ. എന്റെ പക്ഷെ ഒരു കുഞ്ഞു പൊടി പോലും വീണില്ലേ ഓക്കെ. അത്രയും ബിൽഡ് ക്വാളിറ്റിയാണ് ഈ ഒരു ഡിഫൻഡറിന് ഓക്കെ. അവന്റെ വണ്ടിയുടെ സൈഡ് എന്തോ ചെറുതായിട്ടെന്തോ സ്ക്രാച്ച് ആയി ചളിഞ്ഞെന്ന് തോന്നണേ ഓക്കെ. എന്തോ ഗൈസ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഓക്കെ. ഒരു കാര്യം ചെയ്യാം, നമുക്കെന്തായാലും നമ്മുടെ വണ്ടി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും മേലോട്ട് കയറ്റി എന്തായാലും മാക്സിമം ഈ ഒരു റേസിന് എന്തായാലും ജയിക്കാനായിട്ട് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ് ഓക്കെ. നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിന്ന് അങ്ങ് വളയ്ക്കാം ഗൈസ് ഓക്കെ. അയ്യോ ഇതിപ്പോ എന്താണ് സംഭവിച്ചത് ഓക്കെ? നൈസായിട്ട് പണി പാളി ഗൈസ് ഓക്കെ. എന്റെ വണ്ടിയാണെങ്കിൽ ഇവിടെ നൈസായിട്ട് കുടുങ്ങിപ്പോയി ഗൈസ് ഓക്കെ. അയ്യോ ഇതിപ്പോ എന്താണ് സംഭവിച്ചത് ഓക്കെ? എന്റെ മോനെ നൈസായിട്ട് പണി പാളി ഗൈസ് ഓക്കെ. ഞാൻ നല്ല നൈസായിട്ട് വണ്ടി അങ്ങ് നൈസായിട്ട് വീണു ഗൈസ് ഓക്കെ. എന്റെ മോനെ എന്റെ തലമണ്ട ഇടിച്ചിട്ട് എന്തായാലും ഉണ്ട് ഗൈസ് ഓക്കെ. അയ്യോ ഞാൻ തോറ്റല്ലോ ഗൈസ് ഓക്കെ. ഞാൻ നൈസായിട്ട് ഈ ഒരു റേസിൽ ഡിസ്ക്വാളിഫൈഡ് ആയി. അയ്യോ എന്റെ വണ്ടി മോളിൽ സ്റ്റക്കായിരിക്കണേ ഓക്കെ. ശേ വണ്ടിയാണെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ശേ ഇനി ആ ഒരു ഫ്രാങ്ക്ലിൻ ഈസിയായിട്ട് ജയിക്കും ഗൈസ് ഓക്കെ. അതാണ് ഒരു പ്രശ്നം ചിലക്കെ. ഞാനാണെങ്കിൽ തോക്കുകയും ചെയ്തു. എന്റെ വണ്ടിയാണെങ്കിൽ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പണി കിട്ടി ഗൈസ് ഓക്കെ. ശേ നമ്മള് ശരിക്കും മൂഞ്ചി പോയി guys okay.
Much, much, much later.
Okay guys, അങ്ങനെ നമ്മളുടെ ടുങ് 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 സഹൂർ എന്തായാലും ഫൈനലി വീണിട്ട് എന്തായാലും ഉണ്ട് ഗൈസ് ഓക്കെ. അവൻ്റെ ആ ഒരു കിഴപ്പങ്ങ് മാറി കിട്ടിയിട്ട് എന്തായാലും ഉണ്ട് ഗൈസ് ഓക്കെ. അത്രേ ഉള്ളൂ ഗൈസ് ഓക്കെ. നമ്മളാരെന്ന് അവൻ അറിഞ്ഞൂടാ ഗൈസ് ഓക്കെ. നമുക്കിനി നേരെ എന്തായാലും മേലോട്ട് എന്തായാലും കയറി പോവാം ഗൈസ് ഓക്കെ. നമ്മളുടെ ഫോർച്യൂണറിൻ്റെ പവർ കാണിച്ചു കൊടുക്കാം. അവൻ എന്തോണ് പറഞ്ഞത്, നമ്മളുടെ വെറും സാധാരണ വണ്ടിയെന്ന് ഗൈസ് ഓക്കെ. അങ്ങനെയൊന്നല്ല, നമ്മൾ കസ്റ്റം ബിൽഡ് എഞ്ചിൻ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്തേട്ടൊക്കെ. അവന് വണ്ടി ഓട്ടിക്കാറുണ്ട്, അതിൻ്റെ കുഴപ്പമുണ്ട്. അവൻ എന്നെയും പറഞ്ഞ് പോയതാണ് ഗൈസ് ഓക്കെ. പക്ഷെ പെട്ടെന്ന് വെച്ചാൽ അവൻ്റെ വണ്ടി ഒരിടത്തുനിന്ന് തട്ടിയൊന്ന് മറിഞ്ഞ് ഓക്കെ. അവൻ മര്യാദയ്ക്ക് ഒന്നും പറയാതെ മര്യാദയ്ക്ക് പോയിരുന്നെങ്കിൽ അവൻ ജയിക്കുമായിരുന്നു കേട്ടോ. ആ വണ്ടി ആക്ച്വലി നല്ല വണ്ടിയാണ് കേട്ടോ, ഡിഫൻഡർ. അവന് ഓട്ടിക്കാറുണ്ട് ഇടയ്ക്ക്, അതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ. അതിൻ്റെ പ്രശ്നമാണ് അവൻ കാണിക്കണമെന്ന് വെച്ചാൽ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെന്തായാലും നമ്മുടെ ഈ ഒരു റേസിന് മാക്സിമം ജയിക്കാനായിട്ട് നോക്കാം കേട്ടോ. ഓക്കെ. അവൻ പിന്നെ എന്തല്ലേ എൻ്റെ വണ്ടിയിൽ ചെറുതായിട്ടൊന്ന് വന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ആ തട്ടൽ എൻ്റെ വണ്ടിയുടെ ബമ്പറിന് ചെറുതായിട്ടൊരു പൊട്ടല വന്നിട്ട് എന്തായാലും ഉണ്ട് കേട്ടോ. പൊട്ടല മാത്രമല്ല, നല്ല സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഓക്കെ.
പക്ഷെ അവൻ്റെ വണ്ടിയിൽ വലുതായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അതിൽ ബിൽഡ് ക്വാളിറ്റി കുറച്ച് കുറവാണ് നമ്മുടെ ഈ ഒരു ഫോർച്യൂണർ ഗൈസ്. എന്നാലും പെർഫോമൻസ് ഒരു രക്ഷയില്ല, കിടിലനാണ് ഗൈസ്. ഓക്കെ, അവൻ്റെ വണ്ടിക്ക് നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, പക്ഷെ അവനെ അത് ഉപയോഗിക്കാനൊന്നും അറിഞ്ഞൂടാ. അവൻ പൊട്ടനാണ് കേട്ടോ, TUNG TUNG SAHUR. Okay, അവനൊന്നും മര്യാദയ്ക്ക് അത് കൊണ്ടുനടക്കാനോ ഒന്നിന് വയ്യ ഗൈസ്. ഓക്കെ, അയ്യോ ഇപ്പം മറിയായിരുന്നു എനിക്ക്, എനിക്ക് എങ്കിൽ മൂഞ്ചുമായിരുന്നു ഗൈസ്. ഓക്കെ, എങ്കിൽ രണ്ടുപേരും ഈ റേസിന് തോക്കും ഗൈസ്. ഓക്കെ, പക്ഷെ വണ്ടികളൊന്നും പോകൂല ഗൈസ്. അതാണ് ആകെയുള്ള സമാധാനം എന്ന് വെച്ചാൽ. ഓക്കെ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഈ ഒരു റേസിന് മാക്സിമം എങ്ങനെയും ജയിക്കാനായിട്ട് നോക്കാം ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നെ ഇതെന്താണ് ഈ വണ്ടി വലിക്കണില്ലല്ലോ. ഓക്കെ, കസ്റ്റമറുടെ എഞ്ചിനൊക്കെയാണ് വണ്ടിയിൽ അടിച്ച് കയറ്റിയെന്ന് വെച്ചാൽ. ഓക്കെ, എന്നിട്ട് വണ്ടി മര്യാദയ്ക്ക് വലിക്കണമെന്നില്ല ഓക്കെ, ഇങ്ങനെ പറഞ്ഞാൽ സമയത്ത് കറക്റ്റായിട്ട് കറങ്ങി വരണം ഗൈസ്. അല്ലെങ്കിൽ വണ്ടി എന്നാലും മര്യാദയ്ക്ക് കയറത്തില്ല ഗൈസ്. ഓക്കെ, ഓ എൻ്റെ മോനെ നല്ലോണം വണ്ടി വലിക്കുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഡിഫൻഡർ പക്ഷെ പെട്ടെന്നങ്ങ് കയറിപ്പോയി ഗൈസ്. ഓക്കെ, കാരണം അവൻ്റെ കുറച്ച് ചെറിയ ടയറാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വലുതാക്കിയത് വല്ല പ്രശ്നമായതാണെന്ന് പ്രശ്നമുണ്ട് ഗൈസ്. ഓക്കെ, വണ്ടി പെട്ടെന്ന് വലിക്കണല്ലേ ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല, അത് അത്യാവശ്യം വലിക്കുന്ന എന്തായാലും ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ സ്പീഡ് കൂട്ടാത്തതിൻ്റെ ആയിരിക്കും. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നിട്ട് ഇനി എന്തായാലും മോളിൽ എത്തിയിട്ട് കാണാം കേട്ടോ. നമുക്ക് എങ്ങനെ ജയിച്ചേ പറ്റുമോ ഗൈസ്. ഓക്കെ ഓക്കെ നമ്മളെന്തായാലും ഓൾമോസ്റ്റ് എന്തായാലും മോളിൽ എത്താറായിട്ട് എന്തായാലും ഉണ്ട് ഗൈസ്. ഓക്കെ, ആക്ച്വലി ഇത് സിമ്പിൾ റേസ് ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഓട്ടിച്ചത്. ഓക്കെ, അവൻ്റെ ഒരു അശ്രദ്ധ അശ്രദ്ധ കാരണമാണ് എന്തായാലും വണ്ടി കറക്റ്റായിട്ട് മുകളിൽ എത്താത്തതെന്ന് വെച്ചാൽ. ഓക്കെ, അവൻ എന്നെയും ചീത്ത വിളിച്ച് ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ്റെ വണ്ടി വീണതെന്ന് വെച്ചാൽ. ഓക്കെ, ഈ കോർണറൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് വളച്ചില്ലെങ്കിൽ വണ്ടി നേരെ ഫ്രണ്ടിലോട്ടങ്ങ് പോകും. അവൻ വലിയ സ്പീഡിൽ പറപ്പിച്ച് നേരെ ഒന്ന് ചാടി കൊടുത്താണ് വണ്ടി നേരെ അടിയിൽ പോയെന്ന് വെച്ചാൽ. ഓക്കെ, അടി പോലെ അവിടെ ഇടിച്ചങ്ങ് സ്റ്റക്കായി നിന്ന് ഇതൊക്കെ. നമ്മൾ പക്ഷെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഓടിക്കുന്നത് വെച്ചാൽ ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല ഇസൊക്കെ. പക്ഷെ വണ്ടി വളയ്ക്കുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. വണ്ടി ഇങ്ങനെ വ- വളയ്ക്കുന്ന സമയത്ത് പെട്ടെന്നങ്ങ് ഫ്രണ്ടിലോട്ടങ്ങ് കൂടുതലങ്ങ് കയറിപ്പോണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് മാക്സിമം നമ്മളെന്തായാലും അങ്ങോട്ട് എന്തായാലും നല്ല രീതിക്ക് നമ്മളെന്തായാലും വളച്ചോടിക്കണം ഫുള്ള് നമ്മളങ്ങ് വളച്ചോടിക്കണം ഇതൊക്കെ. കണ്ട് ഇങ്ങനെ കയറി വരുമ്പോൾ കണ്ട് ആക്ച്വലി നല്ല പേടിയുണ്ട് ഇതൊക്കെ. പക്ഷേ വലിയ കുഴപ്പമില്ല, ഇങ്ങനെ ഈ സൈഡ് വണ്ടി കയറി പോകുന്നുണ്ട് ഇടയ്ക്ക്. അവിടെ വെച്ചാൽ കുറച്ചുകൂടെ കയറിപ്പോയി അവിടെ വെച്ച് നമ്മൾ ബ്രേക്ക് ചെയ്യണം ഇതൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെന്തായാലും ഈ ഒരു റേസ് എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് എന്തായാലും ഉണ്ട് ഇതൊക്കെ. നമ്മളുടെ സ്വന്തം നമ്മളുടെ TUNG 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 SAHUR ഫൈനലി ഈ ഒരു റേസിൽ തോറ്റിട്ട് എന്തായാലും ഉണ്ട് കേസ്. ഓക്കെ, അവൻ ആക്ച്വലി നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നണം കേട്ടോ തോറ്റപ്പോഴേക്ക്. ഇനി അവൻ്റെ ഡിഫൻഡർ നമുക്കാണ് ഇതൊക്കെ, അത്രേ ഉള്ളൂ കേസൊക്കെ. നമുക്ക് ഇനി അവൻ്റെ ഡിഫൻഡർ കൊണ്ട് അവൻ ഇനി ആഘോഷിച്ച് നടക്കാം കേസൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോകളൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്ത്യൻ ബൈക്കിൻ്റെ. കുറേ നാളെ ഇന്ത്യൻ ബൈക്കിൽ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് കേസൊക്കെ, അതുകൊണ്ടാണ് നമ്മളെന്തായാലും പുതിയൊരു വീഡിയോകളൊക്കെ ഇട്ടേന്ന് വെച്ചാൽ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഓക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാം തന്നെ ചെയ്യുക കേസൊക്കെ. അപ്പം എല്ലാം സെറ്റാണ് ഇതൊക്കെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വീണ്ടും വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.